ലഹരിവിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Janata വായനശാല ആൻഡ് ഗ്രന്ഥാലയം, കെ സി ബി സി ലഹരിവിരുദ്ധ സമിതി, മുക്തിശ്രീ മേരിഗിരി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വായനശാല ഓഡിറ്റോറിയത്തിൽ ലഹരിവിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. kannur ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം ഉദ്ഘാടനം ചെയ്തു. മേരിഗിരി ഫൊറോന ദേവാലയ വികാരി ഫാദർ എബ്രഹാം മടത്തിമ്യാലിൽ മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് കെ കെ ശശി അധ്യക്ഷത വഹിച്ചു. Civil excise officer V Dhanesh ക്ലാസെടുത്തു.
ചെറിയ ദൂരം, രണ്ട് കിലോമീറ്റർ കഷ് രണ്ടര കിലോ രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് കിലോമീറ്ററിലാണ് ഇത്രയും മദ്യവിൽപ്പനശാലകളുള്ളത്. എത്ര മാഹിക്കാരൻ അവിടെ മദ്യപിച്ച് ബോധം കെട്ട് കിടപ്പുണ്ട്? എത്ര മാഹിക്കാരൻ അവിടെ മദ്യപിച്ച് ബോധം കെട്ട് കിടപ്പുണ്ട്? എന്തുകൊണ്ട് പതിനെട്ട് ബാർ ഈ എഴുപത്തിയാറ് ഔട്ട്ലെറ്റുകളും അവിടെ മുമ്പിൽ വന്നിട്ട് എന്തുകൊണ്ട് മാഹിക്കാരൻ ബോധം കെട്ട് ആ റോഡിൽ കിടക്കുന്നില്ല? ഈ മാഹിയിലമ്മയുടെ മുമ്പിൽ എന്തുകൊണ്ട് കിടക്കുന്നില്ല? പറയൂ. ഇനി നിങ്ങൾ പോകുമ്പോ കണ്ടിട്ടുണ്ടാവും, ആ റോഡിൽ വളഞ്ഞ് മുണ്ടില്ലാതെ കിടക്കുന്ന ചില ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരുടെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ അവർ പറയും, ഞാൻ വന്നത് ഒന്നുകിൽ വടകരയിൽ നിന്നാണ്, അതല്ലെങ്കിൽ ഇപ്പുറത്ത് തലശ്ശേരിയിൽ നിന്നാണ്, അതല്ലെങ്കിൽ നമ്മുടെ ഈ malayoram മേഖലയിൽ എവിടെ നിന്നെങ്കിലും ആയിരിക്കും. നിങ്ങൾ പോയി നോക്കിക്കോളൂ. ഗോവയിൽ പോയാൽ നിങ്ങൾക്ക് എത്ര ഗോവൻ പൗരൻ ബോധം കെട്ട് റോഡിൽ കിടക്കുന്ന കാണാൻ പറ്റും? എത്ര ഗോവൻ പൗരൻ, ഇപ്പൊ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, എത്ര ഗോവൻ പൗരൻ നിങ്ങൾ കാണുന്നു? കാണില്ല. അതിന്റെ കാരണം അവർക്കറിയാം ഇതെന്താണ് എന്ന് അവർക്കറിയാം. അപ്പൊ മദ്യത്തിന്റെ ലഭ്യതയല്ല ഇതിന്റെ പ്രശ്നം, മറിച്ച് ഈ വസ്തു വേണ്ട എന്ന്, ഇത് താൻ ലഹരി വർജിക്കേണ്ടതാണ് എന്ന് അവന് അവൾക്ക് തിരിച്ചറിവുണ്ടാകുന്നിടത്താണ് സർക്കാരിന്റെ പോളിസി വിജയിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ ഉനൈസ്, പഞ്ചായത്ത് അംഗം ജോസഫ് ജോൺ ഉഴുന്നുപാറ, നേതൃസമിതി convener V Unnikrishnan, K C B C ലഹരിവിരുദ്ധ സമിതി മേരിഗിരി മേഖലാ president Jose Charassery, Michael Pattathil, K V Mukundan, Mustafa Parol, Rajesh Mathew Puthuparambil, K K Padmavathi, C K Komalavalli, Thomas Kutty Pazhayedath എന്നിവർ പ്രസംഗിച്ചു. സിബി മാത്യു നിരപ്പേൽ പ്രതിജ്ഞാവാചകം ചൊല്ലി. യുവജനവേദി പ്രസിഡന്റ് റെനീഷ് മാത്യു പുതുപ്പറമ്പിൽ സ്വാഗതവും വായനശാല കമ്മിറ്റി അംഗം അനൂപ് ഇല്ലിമൂട്ടിൽ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.